നമസ്കാരം. KTET അപേക്ഷകളൊക്കെ അയച്ചോ? KTET അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഏഴാണ്. മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കുക. അപേക്ഷ അയച്ചാൽ മാത്രം പോരാ, നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യണം. ഉള്ള സമയം പ്രൊഡക്റ്റീവായി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ചാൻസിൽ തന്നെ KTET നമുക്ക് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങളെ ഏറ്റവും നല്ല രീതിയിലൂടെ തന്നെ തയ്യാറെടുപ്പിച്ച് KTET ക്വാളിഫൈഡ് ആക്കുന്നതിനായി നമ്മുടെ AIMS Study Centre ഇതാ കേട്ടറ്റിന്റെ ഫിഫ്റ്റി ഡേയ്സ് ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുന്നു. KTET category one, two, three, four എന്നിവയുടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ് ആരംഭിക്കുന്നത്. അപ്പൊ ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയമുള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാം, ഏറ്റവും കുറഞ്ഞ ഫീസ്. ഏറ്റവും കൂടുതൽ വിജയം എന്ന് പറയുന്നത് വെറുതെ അല്ല, വിത്ത് പ്രൂഫ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഓരോ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് സഹിതം അവരുടെ മാർക്ക്, അവർ ഏത് കാറ്റഗറിയാണ് എന്നുള്ളതിന്റെ പ്രൂഫോട് കൂടെ തന്നെയാണ് എത്തിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, നാളെയാണ് KTET അപേക്ഷിക്കേണ്ട അവസാന തീയതി. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കുക, അതിനുള്ള പ്രിപ്പറേഷൻസ് കൂടെ സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ചാൻസിൽ തന്നെ KTET ക്വാളിഫൈഡ് ആവാം. കേട്ടറ്റിന്റെ നമുക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവുകളും പി ഡി എഫ് മെറ്റീരിയൽസും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എല്ലാം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ KTET ഉറപ്പിക്കുക.